AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? എല്ലാവർക്കും, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും, ഞങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ നേരുന്നു.
വിഷു ആശംസകൾ.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ വിശേഷങ്ങൾ എന്തെല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷു വിശേഷങ്ങൾ തന്നെയാണ്. അപ്പൊ എന്റെ വീട്ടില്, ഓരോരുത്തരുടെയും വീട്ടില് വിഷു ഉണ്ടില്ലെന്നല്ല ഞാൻ പറഞ്ഞ, എന്റെ വീട്ടിലെ വിഷു ഒരുക്കങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം.
ഷെയർ ഷെയർ ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
അപ്പൊ ഞങ്ങൾ രാവിലെ വെളുപ്പിനെ എഴുന്നേച്ച് ജോലിയൊക്കെ ഒരുവിധമൊക്കെ ആക്കി വെച്ചു. അപ്പൊ നമ്മള് കൃഷ്ണനെ ഒന്ന് കാണാൻ പോണ്ടേ, നമ്മുടെ കൃഷ്ണ ഭഗവാനെ ഒന്ന് കാണാനായിട്ട് പോവാണ്. ഞങ്ങൾ തിരുവമ്പാടി അമ്പലത്തിലാണ് പോകുന്നത്. തിരുവമ്പാടി ക്ഷേത്രത്തിൽ കയറി കഴിഞ്ഞിട്ട് പഴവീട്ടിലമ്മയുടെ അടുത്തും കയറിയിട്ട് ഞങ്ങൾ വരത്തുള്ളൂ. അപ്പൊ മണി എട്ടാകുന്നതേ ഉള്ളൂ. ഇത്ര വെളുപ്പിനെ എഴുന്നേറ്റിട്ട് ഇത്രയൊക്കെ ചെയ്തിട്ട് മണി എട്ടായി. നമ്മുടെ കാര്യം എന്ത് പറയാനല്ലേ. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക്
ഓക്കെ, ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
അപ്പം നമ്മൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. കഴിച്ചെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ കിച്ചണൊക്കെ നല്ല നീറ്റാക്കിയിട്ട് എല്ലാവരും ഇതേപോലൊക്കെ തന്നെയാണ്. എങ്കിലും ഞാൻ ചെയ്യുന്നത് കാണിച്ചു തന്നത് മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാം നല്ല തുടച്ച് ഞാൻ നല്ല വൃത്തിയാക്കിയിട്ടു. പിന്നെ നമ്മുടെ പിന്നെ ഫ്ലോറും എല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കണി ഒരുക്കാനായിട്ട് പോകാം. അപ്പം നമ്മൾ ദാ കണിയൊക്കെ ഒരുക്കി കൃഷ്ണ ഭഗവാനെയൊക്കെ ദാ ഇതുണ്ട് കണി പൂവൊക്കെ വെച്ചു. പിന്നെ ആദ്യം വിളക്കൊക്കെ തേച്ച് നല്ല വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ട് വിളക്ക് തിരിയെല്ലാം ഇട്ട് വെച്ചു. അതിനുശേഷം ദാ നമ്മൾ കണിയൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തിരിക്കുന്ന സാധനങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കിക്കേ. അതായത് ഞാൻ നമ്മുടെ ഒരു സെറ്റിൻ്റെ അലക്കിയ ഒരു മുണ്ട് വേണമെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ ഒരു സെറ്റിൻ്റെ കഷ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മത്തങ്ങ, വെള്ളിരിക്ക, പിന്നെ നമ്മൾ കോയിനും നോട്ടും ഒക്കെ വെക്കും. പിന്നെ നമ്മൾ കൃഷ്ണ ഭഗവാനെ എന്താ ആഭരണമൊക്കെ ഇടിച്ചിരുത്തിയിട്ടുണ്ട്. പിന്നെ പഴം, മുന്തിരിങ്ങ, ഇതിനകത്ത് ഓറഞ്ച്, മാങ്ങയൊക്കെ വെച്ചിട്ടുണ്ട്. മാങ്ങ എനിക്ക് ജയക്കുട്ടി തന്ന മാങ്ങയാണ്. ഇതിൻ്റെ അടിയിലാണ് മാങ്ങ. നമുക്ക് കാണാൻ അങ്ങോട്ട് ഇതെടുത്തു കഴിഞ്ഞാൽ പിന്നെ പാടാ. തേങ്ങ, എല്ലാ സാധനങ്ങളും നമ്മൾ വെച്ചിട്ടുണ്ട്. മാങ്ങ ഇവിടെ എവിടെയോ ഉണ്ട് കേട്ടോ. മാങ്ങ നമ്മളെ പാത്ത് ഇവിടെ കണ്ടിരിപ്പോട്ട് ഇതായിരിക്കുന്നു മാങ്ങ കണ്ടോ, മാങ്ങയുണ്ട്. എല്ലാ സാധനങ്ങളും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഒരു നാല് മണിയാകുമ്പോൾ എഴുന്നേക്കും. നാല് മണിയാകുമ്പോൾ എഴുന്നേറ്റ് കഴി കുളിച്ചിട്ട് നമ്മൾ വിളക്കൊക്കെ കൊളുത്തും. പിന്നെ വിളക്കൊക്കെ കൊളുത്തി കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. നാളെ നമ്മൾ വിഷുവിനെ വരവേൽക്കാനായിട്ട് എല്ലാവരും ഒരുങ്ങിയിരിക്കുക. എല്ലാവരും കണിയൊക്കെ ഒരുക്കി വെച്ചല്ലേ.
അപ്പം മണി നാല് മണി ആയതേ ഉള്ളൂ. അപ്പം ഞാൻ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞു. കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വിളക്ക് കത്തിക്കണ്ടേ, കണി കാണണ്ടേ നമുക്ക്. എല്ലാവരുടെയും കണി കാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും അടുക്കളയിലേക്ക് കയറി കാണും അല്ലേ. ഞാൻ ഇപ്പോഴാണ് അങ്ങോട്ട് കുളിച്ചത്. മതിയല്ലോ, ഒരു ഒരുപാട് നേരത്തെ എഴുന്നേൽക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ. നമുക്ക് അഞ്ച് തിരിയിട്ട് ഇന്ന് കത്തിച്ചേക്കാൻ ഓർത്തു. നമ്മൾ വിശേഷ ദിവസങ്ങൾക്കൊക്കെ അഞ്ച് തിരിയിട്ടല്ലേ കത്തിക്കുക. അങ്ങനെ നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് കണിയൊക്കെ കണ്ടു. ഇനി നമുക്ക് നമ്മുടെ സാമ്രാജ്യത്തിലേക്ക് കയറാനുള്ള സമയമായി. നമുക്ക് സദ്യയൊക്കെ ഒരുക്കണ്ടേ. അപ്പം നമുക്കിനി അടുക്കളയിലേക്ക് പോകാം. അപ്പം വിളക്ക് കത്തീരെല്ലാം കഴിഞ്ഞു, നമ്മൾ അടുക്കളയിലേക്ക് കയറി. അപ്പം നമുക്ക് രാവിലെ ഇഡലിയാണ്. അപ്പം നമ്മൾ ഈ സദ്യയൊക്കെ ഒരുക്കുന്ന അന്ന് നമുക്ക് എളുപ്പമല്ലേ, മിക്കവരുടെ വീട്ടിൽ ഇഡലി ആയിരിക്കും അല്ലേ. പിന്നെ ഉച്ചക്കത്തെ സാമ്പാറും. അപ്പം നമ്മുടെ മാവൊക്കെ നന്നായിട്ട് ഇതാ പുളിച്ചു വന്നിട്ടുണ്ട്. ഉച്ചക്കത്തെ സാമ്പാറിന് രാവിലെ ഇഡലിക്ക് വെക്കുന്ന സാമ്പാർ നമുക്ക് ഉച്ചയ്ക്കും എടുക്കാമല്ലോ. അപ്പം എല്ലാവരും കണിയൊക്കെ കണ്ട് കഴിഞ്ഞ് കാണുമായിരിക്കും. അപ്പം എനിക്കിന്ന് ഇഡലി സാമ്പാറുമാണ്. പിന്നെ എളുപ്പമല്ലേ അല്ലേ, ഇഡലി സാമ്പാറും ആകുമ്പോഴത്തേക്കും നമുക്ക് ഇത്രയും കറിയൊക്കെ ഉണ്ടാക്കി വരണ്ടേ. അപ്പം ഇന്നലെ തന്നെ ഞാൻ പച്ചക്കറിയൊക്കെ കുറച്ച് അരിഞ്ഞൊക്കെ വെച്ചു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു അബദ്ധം പറ്റിയായിരുന്നു കേട്ടോ. ഞാൻ ഇന്നലെ കുറേ വീഡിയോസൊക്കെ പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ പച്ചക്കറി കടയിൽ പോയിട്ട് പച്ചക്കറി വാങ്ങിക്കുന്നതും കൊന്നപ്പൂ വാങ്ങിക്കുന്നതും ഒക്കെ. പക്ഷെ ആ വീഡിയോ ഒക്കെ എൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെയോ ഡിലീറ്റായി. എനിക്കാണെങ്കിൽ ഭയങ്കര സങ്കടവും വന്നു. പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. പക്ഷെ അങ്ങനെയൊക്കെ അപൂർവമായിട്ട് സംഭവിച്ചു പോകുന്നതല്ലേ അല്ലേ. ഞാനാണെ പച്ചക്കറി കടയിൽ പോയിന്ന് വീഡിയോ എടുത്തപ്പം അവർ ചോദിക്കുകയും ചെയ്തു എന്താണ് വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞിങ്ങനെ ഞങ്ങൾക്ക് ചാനലുണ്ട്, അതുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. അയ്യോ എന്നെങ്കിൽ ഫുള്ളും എടുക്കുക കേട്ടോ, ഫുള്ളും എടുത്ത് ചാനലിൽ ഇടണേന്നൊക്കെ പറഞ്ഞാൽ സൂപ്പറായിട്ട് എല്ലാം പിടിച്ചു. പക്ഷേ എങ്കിൽ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പം നമ്മൾ ഇഡലിയൊക്കെ വെച്ച്, അപ്പം ഞാൻ അരിക്കും വെള്ളം വെച്ചു. ഇതാ അരി ഇട്ടു, അരിയപ്പം തിളച്ചു. നമുക്കിതെടുത്തിട്ട് റൈസ് കുക്കറിലൊന്ന് വെക്കണം. റൈസ് കുക്കറിൽ വെക്കാം നമുക്ക്.
പിന്നെ കുക്കറിലിരിക്കുന്നത് ചെറുപയറ് പരിപ്പല്ലേ, ചെറുപയറ് പരിപ്പ് ഞാനങ്ങ് വേവിച്ച് വെച്ചതാ പരിപ്പിനെ. അപ്പൊ പിന്നെ സാമ്പാർ ഇതിനകത്തോട്ട് വെക്കണ്ടേ, ഈ കുക്കറിൽ തന്നെ ഞാൻ സാമ്പാർ വെക്കുന്നത്. ചെറുപയറ് പരിപ്പ് വെന്തിട്ട് വേറെ പാത്രത്തിലോട്ട് മാറ്റിയിട്ട് സാമ്പാറിന്റെ പരിപ്പ് വേവിക്കാമല്ലോ എന്ന് ഓർത്താം. അല്ലെങ്കിൽ പിന്നെ വലിയ കുക്കർ വലിച്ചു വെക്കണം, അതുകൊണ്ടാ. അപ്പം നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഏകദേശം വേകാറൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ ആ ചെറുപയറ് പരിപ്പെല്ലാം ദാ വേവിച്ചെടുത്തു. അപ്പൊ ഇത് നന്നായിട്ട് വെന്തു. അപ്പൊ ഞാൻ ഓർത്ത് സാമ്പാറും കൂടെ വെച്ചേക്കാന്ന്, രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ പോണം. അപ്പൊ ഇഡ്ഡലി സാമ്പാറും ഉണ്ടാക്കി വെച്ചിട്ട് ബാക്കിയൊക്കെ പയ്യെ ചെയ്താൽ മതിയല്ലോ, വരുമ്പോഴേ കഴിക്കാമല്ലോ. പിന്നെ ബാക്കിയെല്ലാം പതുക്കെ, അത്രേ ഉള്ളൂ. അപ്പൊ ഇതാ സാമ്പാറിന്റെ പരിപ്പും ഉള്ളിയും കൂടെ ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ സാമ്പാറിന്റെ പരിപ്പ് വേവിക്കുമ്പോഴത്തേക്കും അതിനകത്ത് ഒരു ശക്കലം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പരിപ്പ് വെളിയിലോട്ട് അങ്ങോട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് തെറിക്കത്തില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ പരിപ്പ് വെക്കുമ്പോഴത്തേക്കും സ്റ്റൗ മുഴുവനാകത്തില്ലേ. അപ്പം സാമ്പാറും വെച്ചേക്കാം. പിന്നെ ഞാൻ പാവ ഇന്നലെ തന്നെ പച്ചക്കറി എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പാവയ്ക്ക് കിച്ചടി വെക്കാൻ എന്താ പാവയ്ക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അവിയലാണ്. അവിയലിന് ഇതാ ഇത്രേ അരിഞ്ഞിട്ടുള്ളൂ. അതായത് നമ്മൾക്ക് അവിയലിനകത്തിടാനുള്ള വെള്ളരിക്ക നമ്മുടെ കൃഷ്ണ ഭഗവാന്റെ അടുത്തിരിക്കുവാണ്. അപ്പൊ കുറച്ചുകൂടെ ഒക്കെ കഴിഞ്ഞിട്ട് അത് എടുക്കുന്നുള്ളൂ. അതുകൊണ്ട് അത് അവിടെ ഇരിക്കട്ടെ. അപ്പൊ ഞാൻ ഓർത്തെന്നാ പാവയ്ക്ക നമുക്കങ്ങ് വറുത്ത് വെച്ചേക്കാം. പാവയ്ക്ക വറുത്ത് വെക്കാനല്ലേ താമസം. പാവയ്ക്ക വറുക്കാനായിട്ട് ഇത്തിരി താമസമാണ്. അപ്പൊ പാവയ്ക്ക അങ്ങ് നമുക്ക് വറുത്തേക്കാം. പിള്ളേർ രണ്ടും ഇല്ലാത്തതുകൊണ്ട് നമുക്കൊരിതാണ്. പക്ഷെ അവരിപ്പോഴല്ലേ വന്നിട്ട് പോയത്, വീണ്ടും വരാൻ പറയുന്നത് ശരിയല്ലല്ലോ. സദ്യക്കാരനിപ്പൊ രണ്ടു പ്രാവശ്യം വന്നു, അപ്പൊ പിന്നെ കഷ്ടമല്ലേ. അവർക്ക് അവിടെ സദ്യയൊക്കെ ഉണ്ട് കമ്പനിയില്. അതുകൊണ്ട് പിന്നെ നമുക്ക് വിഷമിക്കേണ്ട കാര്യമൊന്നും ഇല്ല. അതിലും പിള്ളേർക്ക് ഇപ്പൊ സദ്യയൊന്നും വേണ്ടല്ലോ. പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ ചിക്കനോ അല്ലെ കുഴിമന്തിയോ അങ്ങനെയൊക്കെ മതിയല്ലോ. പക്ഷെ ചില പിള്ളേർക്ക് അങ്ങനൊന്നുമില്ല കേട്ടോ. ഇവിടെ രണ്ടു പേർക്കും ഇപ്പം വിഷു ഓണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മീനും ഇറച്ചിയൊന്നും വാങ്ങിക്കുന്നൊന്നും ഒന്നും ഇഷ്- ഒട്ടും ഇഷ്ടമല്ല. അവര് പറയും നമ്മളെങ്ങനാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ മതി എന്നെപ്പോഴും പറയും. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് ഫുൾ ഓണത്തിനായാലും വിഷുവിനായാലും അമ്പലത്തിലെ വിശേഷം ഭരണി ആയാലും എല്ലാം ഞങ്ങൾക്ക് സദ്യ തന്നെയാണ്. അപ്പം നമ്മളങ്ങനെ ശീലമില്ലാത്തതുകൊണ്ടായിരിക്കും ചിലയിടത്തൊക്കെ വിഷുവിനൊക്കെ ചിക്കൻ വാങ്ങിക്കുക. അതായത് വടക്കോട്ടൊക്കെ, അതായത് ഞങ്ങള് ഇതുപോലെ രവിചേട്ടനോട് പോയപ്പോഴത്തേക്കും ഇതുപോലെ വിഷു ആഘോഷത്തിന് രവിചേട്ടനൊരു കൂട്ടുകാരൻ വിളിച്ചായിരുന്നു. ഇവിടെ ഇത് എവിടായിരുന്നു, എവിടെയാണോ ഓർക്കുന്നില്ല കേട്ടോ. അപ്പോഴത്തേക്കും അവര് ഇതുപോലെ വിളിച്ചപ്പോഴത്തേക്കും അവർക്ക് ഈ സദ്യയുടെ കൂട്ടത്തിൽ ചിക്കൻ ഇരിക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, അയ്യോ ഞങ്ങളിങ്ങനെ ചിക്കനൊന്നും വെക്കത്തില്ല എന്ന് പറഞ്ഞപ്പോ അവര് പറഞ്ഞു ആ ഭാഗങ്ങളിലൊക്കെ ചിക്കൻ വെക്കുമെന്ന് പറഞ്ഞു. ഓരോരുത്തരുടെ സ്റ്റൈല്. അതുപോലെ ഭരണിക്കും ഇവിടെയൊക്കെ അങ്ങനെയാണ്. പക്ഷെ ഞാനങ്ങനെ ചിക്കനൊന്നും എടുക്കാറില്ല കേട്ടോ. എന്ത് വിശേഷ ദിവസങ്ങളായാലും ചിക്കനും മീനും ഒന്നും വാങ്ങിക്കാറില്ല. അപ്പൊ നമ്മുടെ പാവയ്ക്ക അവിടെ കിടന്ന് മൂത്ത് മൂത്ത് വരട്ടെ.
പരിപ്പൊക്കെ വേവിച്ച് വെച്ചിട്ടേ ഉള്ളൂ, വന്നിട്ടേ പരിപ്പ് ഉണ്ടാക്കുന്നുള്ളൂ. പരിപ്പിനൊരു കുഴപ്പമുണ്ട്, പെട്ടെന്നങ്ങ് എന്താ പറയുക, ചീത്തയായി പോകും പരിപ്പ് അല്ലേ. അപ്പൊ ഇച്ചിരി താമസിച്ച് വെച്ചാൽ മതിയല്ലോ. അപ്പൊ വേവിച്ച് മാത്രം വെച്ചിട്ടുണ്ട്. പിന്നെ പാവയ്ക്ക കിച്ചടിയൊന്നും നമുക്ക് കുഴപ്പമില്ല, രണ്ട് ദിവസം ഇരുന്നാലും ചീത്തയാകാത്ത സാധനമാണ് പാവയ്ക്ക കിച്ചടി. അപ്പൊ ഞാനോർത്ത് ഇതല്ലേ താമസം. അപ്പൊ ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ സമയമൊന്നും ആയിട്ടില്ല. അപ്പൊ അമ്പലത്തിലൊക്കെ പോണം. ചേട്ടൻ രാവിലെ എഴുന്നേറ്റ് കണിയൊക്കെ കണ്ടിട്ട് ദോ വീണ്ടും കിടക്കുന്നു. ഞാൻ നാല് മണിയായപ്പോ തന്നെ എഴുന്നേച്ചു കേട്ടോ. നാല് മണിയായപ്പോ തന്നെ എഴുന്നേച്ച് ആദ്യം തന്നെ കുളിച്ച് കുളിച്ച് കഴിഞ്ഞിട്ട് വിളക്കൊക്കെ കത്തിച്ച് അതെല്ലാം കഴിഞ്ഞിട്ടാണ് അടുക്കളയിലോട്ട് കയറിയത്. ഇനിയിപ്പൊ അടുക്കളയിൽ നമുക്ക് തലവലിക്കേണ്ട കാര്യം പറ്റത്തില്ലല്ലേ ഇപ്പഴൊന്നും. ഇപ്പൊ ഞാനിതുണ്ടാക്കി വെച്ചിട്ട് ഞാൻ അമ്പലത്തിൽ പോകും. ചേട്ടനും വരുന്നുണ്ടെന്നാ പറഞ്ഞേ, ഞാൻ അറിയത്തില്ല എങ്ങനെയാണ്. ഇനി നമുക്കൊരു പായസവും വെക്കണം. അതൊക്കെ പിന്നെ പോയിട്ടൊക്കെ വന്നിട്ടൊക്കെ വെക്കത്തുള്ളൂ. ഇത്ര വെളുപ്പിനെ പായസമൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യാനല്ലേ. ശരിക്കും ചൂടോടെ കഴിക്കാൻ കുറച്ച് താമസിച്ച് വെച്ചാൽ മതി. പിന്നെ സാമ്പാർ ഞാൻ വെക്കുന്നത് രാവിലെ ഇഡലിയാണ്. അപ്പൊ ഇഡലിക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ എനിക്ക് ആയി, ഫുള്ളൊന്നും ആയിട്ടില്ല. ഇനിയിപ്പോ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്കൊക്കെ എവിടം വരെയായി നിങ്ങളുടെ വിഷു സദ്യയൊക്കെ? എല്ലാരും വിഷു സദ്യയൊക്കെ ഇടണം കേട്ടോ. ചാനൽ ചെയ്യുന്നവരെല്ലാരും ചാനലിടണം. നമുക്ക് കാണണ്ടേ ഓരോരുത്തരും ഓരോരുത്തർക്കും എങ്ങനെയാണ് വിഷു ആഘോഷിച്ചതെന്നൊക്കെ. അപ്പൊ ഇത് ആവട്ടെ. അങ്ങനെ നമ്മുടെ ഇഡ്ഡലിയൊക്കെ റെഡിയായിട്ടോ. ഇഡ്ഡലി റെഡിയായി, നമ്മുടെ സാമ്പാറും റെഡിയായി. ഇപ്പം രാവിലത്തെ കാര്യം ഒക്കെ ആയി. പിന്നെ ഉച്ചക്കത്തേക്ക് ഞാൻ നമ്മുടെ പാവയ്ക്ക കിച്ചടി അങ്ങോട്ട് റെഡിയാക്കിയിട്ടുണ്ട്. പാവയ്ക്ക കിച്ചടി നല്ല ടേസ്റ്റാട്ടോ. ഇതിന് മുന്നേ ഞാൻ നിങ്ങളെ ഇത് വെച്ച് കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇന്ന് കാണിക്കാഞ്ഞത്. പാവയ്ക്ക വറുത്തെടുക്കേണ്ട ആ സമയമുണ്ട്, ബാക്കിയെല്ലാം പിന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്നാണ് പാവയ്ക്ക കിച്ചടി ആയി. അങ്ങനെ ഞങ്ങൾ തിരുവമ്പാടി അമ്പലത്തിൽ എത്തി. എത്തിക്കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു കുഴപ്പമൊന്നുമില്ല, എന്നാൽ പെട്ടെന്ന് തന്നെ നമുക്ക് അകത്ത് കയറി തൊഴാം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചാലോചിച്ച് ഇങ്ങനെ എന്നാൽ കൃഷ്ണ ഭഗവാൻ കൊടുക്കാൻ ഒരു തുളസിമാലയൊക്കെ വാങ്ങിക്കാമെന്ന് പറഞ്ഞ് കറങ്ങി അപ്പുറേ വന്നപ്പോഴത്തേക്കും ദാ നിൽക്കുന്നു നീണ്ട ക്യൂ. ഞാൻ എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു. ലാസ്റ്റ് ഞാൻ രഘുചേട്ടനോട് പറഞ്ഞു, ഇല്ല നമുക്കെന്തായാലും ഞാൻ ക്യൂവിൽ നിന്ന് കയറി അകത്ത് കയറി തൊഴുതിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞ് അകത്തൊക്കെ കയറി സുഖമായിട്ട് തൊഴുതു കേട്ടോ. ഇത്രയും ക്യൂ ഉണ്ടെങ്കിലും ക്യൂവ് പെട്ടെന്ന് പെട്ടെന്ന് നീങ്ങുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ എന്തായാലും കയറി ഭഗവാനെ നന്നായിട്ട് കണ്ട് തൊഴുതു. അപ്പം നിങ്ങളും രാവിലെ എല്ലാവരും അമ്പലത്തിലൊക്കെ പോയി കാണുമെന്ന് വിശ്വസിക്കുന്നു. തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമല്ലേ, പൊതുവേ കൃഷ്ണൻ്റെ അമ്പലത്തിലല്ലേ വിഷ്ണു വിഷുവിന് ഭയങ്കര തിരക്ക്. അത് കഴിഞ്ഞിട്ട് വെളിയിൽ വന്നിട്ട് വീണ്ടും തൊഴുതു. നമുക്ക് എത്ര തൊഴുതാലും തൊഴുതാലും പോരാ പോരാന്നൊരു തോന്നൽ നമുക്ക് തോന്നുമല്ലോ. നമ്മൾ തൊഴുത് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു.
അപ്പൊ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു, കാപ്പൂടിയൊക്കെ കഴിഞ്ഞു, ഇഡലിയും സാമ്പാറും ഒക്കെ ആയിരുന്നു. അപ്പം അത് കഴിഞ്ഞ് വന്നിട്ട് ഇതാ ഞാന് പരിപ്പ് വെക്കാൻ ഓർത്തിട്ട് ഇപ്പൊ ചെറുപയറ് പരിപ്പ് രാവിലെ വേവിച്ച് വെച്ചിട്ട് പോയതാണ്. അപ്പൊ എന്താ ഇപ്പം വന്നിട്ട് ഇതാ നമ്മുടെ പരിപ്പും റെഡിയായി. അപ്പൊ സാമ്പാറും കിച്ചടി പരിപ്പും പുളിശ്ശേരിയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അവിയലാണ്. അപ്പം അവിയല് വെക്കാനായിട്ട് നമുക്ക് കണി വെച്ചിരിക്കുവായിരുന്നല്ലോ വെള്ളരിക്ക. അപ്പം എന്നാ ഞാന് ബാക്കി എല്ലാ കഷ്ണങ്ങളും ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഓർത്തെന്ന് ഇനി വെള്ളരിക്കയും കൂടെ അരിയാലോ എന്ന് വെച്ചിട്ട് വെള്ളരിക്ക എടുത്തോണ്ട് വന്നു. വെള്ളരിക്ക എടുത്തോണ്ട് വന്ന് മുറിച്ചു. മുറിച്ചപ്പോ ഇത് കണ്ട, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഇങ്ങനെ വെള്ളരിക്ക മുറിച്ചിട്ട് ദാ ഇതിനകത്ത് ഇങ്ങനെ പച്ച കളർ വന്നിരിക്കുന്നുണ്ട്. ഇതുവരെ ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ലാത്തൊരു കാര്യമാണ് ഇത്. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് കമന്റ് ഇടണം. ദാ ഇത് കണ്ടോ, ഇത് എനിക്കറിയത്തില്ല ഇതെന്താ ഇങ്ങനെയെന്ന്. ഇത് ഇതെന്ത്, ഇത് കുരുവാണോ ഇത് ഇനി കിളുത്തതാണോ എന്ന് എനിക്കറിയത്തില്ല. ഇതേ അകത്തിരുന്ന് വെള്ളരിക്ക കിളുത്തതാണോ തോന്നുന്നത്. ഇത് കണ്ടോ, വെള്ളരിക്ക കിളുത്തതാ കേട്ടോ. അപ്പോഴത്തേക്ക് ഇതുണ്ടല്ലോ, ഈ വെള്ളരിക്ക കിളുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കതിന്റെ ടേസ്റ്റ് ഇല്ല. അപ്പൊ എന്താ ഇത് വെറും വെറും ദാ ഇത് പൊങ്ങ് പോലെ ഇരിക്കുന്ന വെള്ളരിക്ക. അപ്പൊ ഞാൻ ചേട്ടനോട് പറഞ്ഞു ഒരു വെള്ളരിക്ക വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞ് വിട്ടിരിക്കുവാണ്. ഇത് കറിക്കകത്തിട്ട് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും ഇല്ല, ഇത് കിളുത്തിരിക്കുന്നുണ്ടോ ഇങ്ങനെ അകത്തിരുന്ന് കിളുത്ത്. ആർക്കെങ്കിലും ഒക്കെ ഇങ്ങനത്തെ അനുഭവം വന്നു കാണുമായിരിക്കും. എനിക്കിപ്പോ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള അനുഭവം വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത് കേട്ടോ. അപ്പൊ അവിയലിന്റെ കാര്യം ഇനി വെള്ളരിക്കയും കൊണ്ട് വന്നാൽ മാത്രമേ നമുക്ക് അവിയൽ വെക്കാൻ പറ്റത്തുള്ളൂ. ബാക്കി കഷ്ണങ്ങളെല്ലാം അരിഞ്ഞൊക്കെ വെച്ചിരിക്കുവാണ്. അപ്പൊ പരിപ്പുവായി. അപ്പൊ ഞാൻ വിചാരിച്ചേ എന്നാ തോരനങ്ങ് നമുക്ക് വെച്ചേക്കാം. തോരനും വെച്ചിട്ട് പായസത്തിനുള്ള തേങ്ങാപ്പാലും കൂടെ ഒക്കെ നമുക്ക് പിഴിഞ്ഞു വെക്കാം അല്ലേ. അപ്പം വെള്ളരിക്കയൊക്കെ കൊണ്ടുവന്നു. അങ്ങനെ നമ്മുടെ അവിയലിന്റെ കഷ്ണങ്ങളും എല്ലാം അടുപ്പയിലോട്ട് കേറിയിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് ഇളക്കി അടയ്ക്കാം. അപ്പൊ നമുക്ക് പായസം വെക്കണ്ടേ? പായസം വെക്കാനായിട്ട് ദാ ശർക്കര ഞാൻ അങ്ങോട്ട് ഉരുക്കാനായിട്ട് വെച്ചിരിക്കുന്നു. എപ്പോഴും ശർക്കര ഉരുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ ശർക്കര ഉരുക്കുമ്പോഴത്തേക്കും ചിലവർ കാണിക്കുന്ന ഒരു പണിയാണ്, ശർക്കരക്കകത്തോട്ട് കുറെ വെള്ളം കോരി ഒഴിക്കും, എന്നിട്ട് ശർക്കര തല്ലിപ്പൊട്ടിച്ചിടും. എന്റെ പൊന്നെ, അത് ഭയങ്കര പാടാണ്. ശർക്കരക്കകത്ത് വെള്ളം കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിനകത്ത് ഒഴിക്കുമ്പോഴത്തേക്കും, പായസത്തിൽ ഒഴിക്കുമ്പോഴത്തേക്കും അത് വറ്റി വരാൻ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് ഒരുപാട് വെള്ളം കോരി ഒഴുക്കരുത്, ഒഴിക്കരുത്. ഒരു കാൽ ഗ്ലാസ് വെള്ളമൊക്കെ ഈ ശർക്കര തല്ലിപ്പൊട്ടിച്ച് അതിനകത്തോട്ട് ഒഴിക്കാവുള്ളൂ. അപ്പൊ നമുക്ക് ഈ ശർക്കരയുടെ അഴുക്കെല്ലാം നമുക്ക് കളയണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് ഉരുക്കി എടുക്കുന്നത്. അപ്പൊ നമുക്ക് ഞാൻ അട വേവിക്കാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പൊ അട അടയ്ക്കുള്ള വെള്ളം തിളച്ചു. പിച്ചാത്തി നോക്കുന്നത് കേട്ടോ, അടയ്ക്കുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഇതിനകത്തോട്ട് അട ഇട്ട് കൊടുക്കാം.
കുറച്ചേ ഉള്ളൂ കേട്ടോ, ഞങ്ങൾ രണ്ടുപേരെ ഉള്ളതുകൊണ്ട് അതനുസരിച്ചുള്ളത് മതിയല്ലോ. ചെറിയൊരു പാക്കറ്റ് പായസമൊക്കെ പക്ഷെ നമുക്ക് അധികം ഒന്നും കുടിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പൊ അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അട നമുക്ക് നന്നായിട്ടൊന്ന് വേകണം. അട നന്നായിട്ട് വെന്തില്ലെങ്കിൽ ശരിയാകത്തില്ല. ഞാൻ ചെറിയ അടയാണ് വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ, കുഞ്ഞടയില്ലേ നമ്മുടെ കുഞ്ഞടയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ തേങ്ങാപ്പാലൊക്കെ ഞാൻ പിഴിഞ്ഞു വെച്ചായിരുന്നു കേട്ടോ. ഇത് ആദ്യത്തെ ഫസ്റ്റ് പാല് പിഴിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ ആകെ രണ്ടെണ്ണേ പിഴിയത്തുള്ളൂ, മടിച്ച് മടിയുടെ ഗുണം കൊണ്ടാണത്. ഇത് രണ്ടാമത്തേത്, ഇത് രണ്ടാമത്തെ പാല്, അത് ആദ്യത്തെ തേങ്ങാപ്പാൽ പിഴിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇത് റെഡി ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പായസത്തിന്റെ പരിപാടിയിലേക്ക് കടക്കാം അല്ലെ. അടയിലെ പിടിച്ചിരിക്കുന്നു. പിന്നെ എല്ലാവർക്കും സദ്യയൊക്കെ ആയോ? അങ്ങനെ ഓർത്തേ പതുക്കെ വെച്ചാൽ മതി. നമ്മള് ഒരുപാട് നേരത്തെ വെച്ച് കഴിഞ്ഞാല് ഇതൊക്കെ ചീത്തയായി പോവുകയും ചെയ്യും. അപ്പൊ പതുക്കെ മതിയല്ലോ. ആകട്ടെ, അവിയലും ആയിട്ടില്ല, വെന്ത് വരുന്നേ ഉള്ളൂ. നമ്മുടെ അടയൊക്കെ നന്നായിട്ട് വെന്ത് കേട്ടോ. അട വെന്തു. അപ്പൊ ഞാനിത് അട വെന്ത് കഴിയുമ്പോ ഇതിന്റെ പശയുണ്ട്. അപ്പൊ ആ പശ പോകാനായിട്ട് രണ്ടു മൂന്ന് പ്രാവശ്യം ഞാൻ കഴുകി കഴുകിയിട്ട് ഇതാ ഇങ്ങനെ അരിപ്പയിൽ വെച്ചിരിക്കുവാണ്. അപ്പൊ നമ്മുടെ ശർക്കരയും ഉരുകിയായിരുന്നു. ശർക്കരയും ദാ ഇവിടെ ഉരുക്കി വെച്ചിട്ടുണ്ട്. കുറച്ചേ ഉള്ളു കേട്ടോ, അത് ശകലമേ ഉള്ളൂ. അത് മതിയല്ലോ നമുക്ക് രണ്ടുപേർക്ക് കഴിക്കാനായിട്ട്. കൂടുതൽ വെച്ചിട്ടെടുത്ത് ദൂരെ കളയുന്നതിലും ഭേദം കുറച്ച് വെക്കുന്നതല്ലേ നല്ലത്. അപ്പൊ നമ്മള് ഈ അടപ്രഥമൻ വെക്കുമ്പോഴത്തേക്കും ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് തേങ്ങ വറുത്തിടുക പതിവുണ്ട്. അപ്പൊ ദാ ഇത് നമുക്ക് ഈ തേങ്ങ അങ്ങ് വറുത്തെടുക്കാം. തേങ്ങ വറുത്തിടാത്തവര് ഇതിനകത്തോട്ടൊന്ന് തേങ്ങ വറുത്തിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പൊ നമ്മുടെ അവിയല് എല്ലാ അരപ്പെല്ലാം ഞാൻ ചേർത്ത് വെച്ചിരിക്കുവാണ്. അപ്പൊ ശകല ഒരു വെള്ളം അതിനകത്തുണ്ട്, അതൊന്ന് പറ്റാനായിട്ട് വെച്ചിരിക്കുന്നു. അപ്പൊ ആ സമയം കൊണ്ട് നമുക്ക് ഈ തേങ്ങയും വറുത്തെടുക്കാം. നമ്മുടെ അണ്ടിപ്പരിപ്പും കിസ്മിസും എല്ലാം കൂടെ നമുക്ക് നെയ്യിലൊന്ന് മൂപ്പിച്ചെടുക്കാം. മൂത്ത് വരട്ടെ, അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ലെന്തായി പോകും. അപ്പം തേങ്ങയും അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ഞാൻ നെയ്യിൽ വറുത്ത് വെച്ചു. ബാക്കി ഒരു ശകലം നെയ്യ് ഇതിനകത്ത് ഒഴിച്ചിട്ട് നമ്മൾ അട വേവിച്ച് വെച്ചെടുത്ത് ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒന്ന് നമ്മളൊന്ന് ഇതുമാതിരി ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ട് ഉള്ളതിൽ ഈ രണ്ടാം പാലൊരു ശകലം ഇതിനകത്തോട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തു. അപ്പം എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് പറ്റി വരട്ടെ. ഇതിനകത്തോട്ട് ആദ്യം നമ്മൾ ശർക്കര പാനി ഒഴിച്ചു കൊടുത്താൽ ഈ അടയുണ്ടല്ലോ കല്ലിച്ചു വരും. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. അങ്ങനെ ഈ ശർക്കര പാനി ഒഴിച്ചു കഴിഞ്ഞാൽ ചില എനിക്കും എൻ്റെ അനിയത്തിക്കും ഒക്കെ പറ്റിയിട്ടുണ്ട്. നമ്മളിപ്പോൾ അട വേവിച്ചെടുത്ത് വേവിച്ച് കഴിഞ്ഞിട്ട് ഇത് നെയ്ക്കകത്തോട്ട് ഇങ്ങനെ അടയിട്ട് കഴിഞ്ഞിട്ട് അതിനകത്തോട്ട് നമ്മൾ ശർക്കര പാനി അങ്ങോട്ട് ഒഴിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഈ അട അത് കഴിയുമ്പോൾ കല്ലായി പോകും. അപ്പൊ അട ഇങ്ങനെ കല്ലായി പോകാതിരിക്കാനായിട്ട് അപ്പൊ അവളോട് ഞാനിങ്ങനെ അപ്പൊ അവള് പറഞ്ഞു, എടി എനിക്കും അങ്ങനെ ആയിരുന്നു, അവക്കപ്പൊ ആരോ പറഞ്ഞു കൊടുത്താന്ന് പറഞ്ഞ് ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അത് തേങ്ങയുടെ ഇതിനകത്ത് കിടക്കുന്നു, ആ ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഞാനും ഇപ്പൊ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാല് ഒട്ടും അട കല്ലിക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഇങ്ങനെ ചെയ്യുന്നതല്ലേ നല്ലത്. ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് രണ്ടാമത്തെ പാലാണ് ഒഴിച്ചു കൊടുത്തത്. ശകലം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇതിനി ഒന്ന് നന്നായിട്ട് നന്നായിട്ടൊന്ന് പറ്റി വരുമ്പോ മാത്രം നമുക്ക് എന്താ ശർക്കര ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്കും അട ഒട്ടും കലിക്കത്തില്ല കേട്ടോ. അങ്ങനെ ചെയ്ത് നോക്ക്. അട ഇങ്ങനെ കല്ലിച്ച് വരുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇതൊന്ന് നന്നായിട്ട് പറ്റി വരട്ടെ. പറ്റിയിട്ട് നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ അവിയലും അങ്ങനെ റെഡിയായി. ഇനി നമുക്ക് പായസം ഉണ്ടാക്കിയിട്ട് നമുക്ക് പപ്പടവും കൂടെ കാച്ചണം. ഇത് പായസം ഉണ്ടാക്കി കഴിഞ്ഞിട്ടാട്ടേന്ന് വിചാരിച്ചു. അപ്പൊ പായസം ഉണ്ടാക്കണം. അപ്പൊ ഇതൊന്ന് പറ്റി വരട്ടെ, എന്നിട്ട് നമുക്ക് ശർക്കര ഒഴിക്കാം. അപ്പൊ എന്താ ഇത് നന്നായിട്ട് ആ തേങ്ങാപ്പാലൊക്കെ നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ശർക്കര ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്കും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, ശർക്കര ഒഴിച്ചു കൊടുത്തു. ഇനി ഈ ശർക്കര നന്നായിട്ട് പറ്റട്ടെ. ശർക്കര പാനി നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് പറ്റി വരണ്ട് വരുമ്പോ നമുക്ക് അടുത്ത പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാം അല്ലേ. ഇത് തന്നെ ധാരാളം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശകലം കൂടെ ഒഴിക്കാം. മധുരം ഇല്ലെങ്കിൽ പിന്നെ അത് വേണ്ട ഒരു പ്രശ്നമാവും അല്ലേ. കറക്റ്റ് ശർക്കരയായിരുന്നു കേട്ടോ ഞാൻ എടുത്തത്, ഉരുക്കി വെച്ചത്. ഇനി ഇതൊന്ന് നന്നായിട്ട് വരണ്ട് വരട്ടെ. കണ്ടോ ശർക്കരപ്പാനി ഇതിനകത്തോട്ട് ഒഴിച്ച് അടയെല്ലാം കണ്ടോ. അപ്പൊ ദാ ഇതുപോലെ ശർക്കര ഇങ്ങനെ ഒരുമാതിരി പൊട്ടുന്ന പരുവം വരും കണ്ടോ. ഇതുപോലെ പൊട്ടുന്ന പരുവം വരുമ്പോഴാണ് നമ്മൾ ഇതിനകത്തോട്ട് തലപ്പാൽ ഒഴിക്കുന്നത്, അതായത് ഫസ്റ്റ് പാല് ഒഴിക്കുന്നത്. എല്ലാവർക്കും അറിയാം കേട്ടോ, ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് കാണിച്ചു തന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇതിനകത്തോട്ട് ഇനി ഫസ്റ്റ് പാൽ ഒഴിക്കാം. നമുക്ക് ആദ്യം കുറച്ചൊഴിക്കാം കേട്ടോ. പിന്നെ നമുക്ക് കുറുകുവാണെങ്കിൽ ഇതിനകത്തോട്ട് കുറച്ച് തേങ്ങാപ്പാലോ, ഇനി തേങ്ങാപ്പാൽ പിഴിഞ്ഞതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ തിളപ്പിച്ച വെള്ളം ഒഴിക്കുകയും ചെയ്യാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ, കുഴപ്പമില്ല. കുറച്ച് തേങ്ങാപ്പാൽ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇത് കുറുവാണെങ്കിൽ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് തലപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് അത്രയ്ക്ക് തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാൻ സിമ്മിലാണ് വെച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ പായസം. അപ്പം ഇത് ഒരുവിധം കുറുക്കാണ്. അപ്പം ഞാനപ്പോൾ ഇതിനകത്തോട്ട് കുറച്ചും കൂടെ ഇതിനകത്തോട്ട് തേങ്ങാപ്പാൽ ഒഴിക്കാൻ പോവാണ്. കണ്ടോ, ഇത് നല്ല കുറുകിയിരിക്കുന്ന കണ്ടോ. എന്താണോ ഇതിരുന്ന് ഇനിയും കുറുകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഒരു ശകലം നീട്ടി നമുക്കെടുക്കാം. അപ്പോൾ ഇരുന്ന് കുറുകിയാലും നമുക്ക് കുഴപ്പമില്ല.
ഈ ചക്കക്കുരു നടക്കുന്നില്ല.
ഒരു ശകലം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. ശകലം കൂടെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് കുറുകി കഴിഞ്ഞാലും നമുക്കിത് കുടിക്കാനായിട്ട് പാടല്ലേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇത് കുറുകും, ഇരുന്ന് കുറുകും. കുടിക്കാൻ തോന്നുന്നില്ല എല്ലാവർക്കും പായസം കണ്ടിട്ട്. എല്ലാവരും പായസമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് റെസ്റ്റ് എടുത്ത് ഇരിക്കുമായിരിക്കും അല്ലേ? അതല്ലേ സദ്യ ഉണ്ണാറായില്ലല്ലോ അല്ലേ ആർക്കും. അപ്പം ഇനി നമുക്ക് ഇനി ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഏലക്കാപ്പൊടി നമുക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം ഇതിനകത്തോട്ട്. ഏലക്കാപ്പൊടി ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഈ ഇതിൻ്റെ തൊലി വേണമെങ്കിൽ ഇടണ്ട, ഞാൻ പക്ഷേ ശകലം തൊലിയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കിസ്മിസും എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഇതിനിയും കുറുകി കഴിഞ്ഞാൽ ഞാൻ ശകലം തേങ്ങാപ്പാൽ കൂടുതൽ പിഴിഞ്ഞിട്ടുണ്ട്. കുറുകി കഴിഞ്ഞാൽ നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ അതില്ലെങ്കിൽ ആരും പേടിക്കേണ്ട, തിളപ്പിച്ചരച്ച വെള്ളമാണെങ്കിലും ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അപ്പം നമ്മുടെ ദാ അടപ്രഥമൻ റെഡി. കണ്ട, അടപ്രഥമൻ ഉണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമ്മളിങ്ങനെ ഇളക്കണം, കുറച്ച് നേരമൊക്കെ നിൽക്കേണ്ട വരും, അല്ലാണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം നമ്മുടെ അടപ്രഥമൻ റെഡി. കണ്ട, ചോറെടുത്തോണ്ട് പറയില്ല. അപ്പോൾ വിഷു സദ്യ കഴിക്കാനായിട്ട് തയ്യാറായി. എല്ലാം എടുത്തോണ്ട് വന്നു കേട്ടോ, ചോറ് മാത്രം എടുത്തോണ്ട് വന്നില്ല, എടുത്തോണ്ട് വരാം അല്ലേ. അപ്പം നമുക്ക് ദേ നാരങ്ങാക്കറിയാണിത്. നാരങ്ങ. എല്ലാരും ഊണൊക്കെ കഴിഞ്ഞോ? എല്ലാം തുടങ്ങാറാവുന്നേ ഉള്ളൂ, അധികം സമയമൊന്നും ആയിട്ടില്ലല്ലോ. അപ്പൊ നാരങ്ങാക്കറി വിളമ്പി. ഇനി നമുക്ക് മാങ്ങ
മാങ്ങ മാങ്ങ
കിച്ചടി, പാവയ്ക്ക കിച്ചടി
ഫേവറേറ്റ് സാധനം ഇവിടുത്തെ.
ഭയങ്കര ഇഷ്ടമാണ് പാവയ്ക്ക കേട്ടോ. പാവയ്ക്ക മെഴുക്കുവരട്ടി എല്ലാം എനിക്കിഷ്ടമാണ്. നമുക്ക് അവിയൽ വിളമ്പാം അല്ലേ? അവിയല് തോരൻ
അവിയൽ കഴിഞ്ഞ് തോരൻ,
ചോറെടുത്തൊന്നുമില്ല, മിടുക്കിയായിട്ടിരുന്ന് ചോറ് ചോറെടുത്തൊന്നും വന്നിട്ടില്ല.
ചോറില്ല. ഉം, ഉം. തോരൻ,
ചോറെടുത്തോണ്ട് കേട്ടോ.
ചോറ് മറന്നുപോയി, മെയിനായിട്ടുള്ള മറന്നുപോയി. മറന്നല്ല, എല്ലാം കൂടെ കൊണ്ട് വെച്ചിട്ടില്ല.
അപ്പൊ ദാ ചോറൊക്കെ വിളമ്പി കേട്ടോ. ഇനി നമുക്ക് പരിപ്പൊഴിക്കാം. പരിപ്പ് പരിപ്പ് നെയ്യ് വേണോ?
ആ അത് പോയിച്ചു.
പരിപ്പൊഴിച്ചോ?
പപ്പടം
പരിപ്പ്, ഇനി പപ്പടം. പായസം ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു കുറെ നാളായി പായസം കുടിച്ചിട്ട്, അപ്പൊ ഒരു ഗ്ലാസ് കുടിച്ചേക്കാന്ന് വിചാരിച്ചിട്ട് ഒരു ഗ്ലാസ് കുടിച്ചു.
പായസം കുടിച്ചോണ്ട് രണ്ടുപേരും ഞങ്ങൾ കുടിച്ചു ഓരോ ഗ്ലാസ്.
അപ്പൊ കുടിച്ച് അപ്പൊ പായസം തേ നല്ല കറക്റ്റ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഒത്തുകിട്ടി. സാധാരണ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും മിച്ചാണ്. ഓരോ ഗ്ലാസ് ഞങ്ങൾ രണ്ടുപേരും കുടിച്ചു, ബാക്കി മിച്ചം വന്ന പായസമാണിത്. ഇതിപ്പം ചോറുണ്ട് കഴിയുമ്പോ കുടിച്ചു കഴിഞ്ഞാൽ ഇത് തീരും. അപ്പം സത്യം പറഞ്ഞാൽ കറ കറക്റ്റ് ഇതാ ഇങ്ങനൊക്കെ വരണം കേട്ടോ. ഇതൊക്കെ എങ്ങനെ ഇങ്ങനെ കറക്റ്റായിട്ട് വന്നു എന്ന് തന്നെ എനിക്ക് അറിയില്ല. അപ്പൊ ഞങ്ങൾ ചോറുണ്ണട്ടെ. അപ്പം പരിപ്പ് കഴിഞ്ഞിട്ട് നമുക്ക് സാമ്പാർ വെക്കാം കേട്ടോ. ഞാൻ എല്ലാം വെച്ച് കേട്ടോ. നമുക്കിപ്പം വെക്കുന്നതിനും പിന്നെ മടിയൊന്നുമില്ല. ഓരോരുത്തർക്ക് എല്ലാവരും മടിച്ചുകളൊക്കെ വിഷുസദ്യയൊക്കെ വരുത്തുക കേട്ടോ. എനിക്കാണെങ്കിൽ ഇന്ന് വരെ ഇപ്പം വരെ ഓണത്തിനാണേലും വിഷുവിനാണേലും ഞങ്ങളിങ്ങനെ കാറ്ററിങ് അല്ലെ പറഞ്ഞിട്ടേ ഇല്ല കേട്ടോ. എനിക്കിങ്ങനെ എല്ലാം ഇങ്ങനെ തന്നെ ഉണ്ടാക്കണം. ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ ബഹളം ഒക്കെയാണ് ഒരു എന്താ പറയുന്നത് ഒരു സന്തോഷം കിട്ടുന്നതല്ലേ. അല്ലാണ്ട് കഴിക്കാറാകുമ്പോഴത്തേക്കും ഓർഡർ കൊടുത്തിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എന്ത് രസം. എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത കാര്യം. പിന്നെ നമുക്ക് തീരെ വയ്യാഴികയൊക്കെ വന്നെങ്കിൽ രക്ഷയില്ലാത്ത അവസരമൊക്കെ വന്നെങ്കിൽ വാങ്ങിക്കും. അല്ലാണ്ട് ഞാൻ ദേ ഇപ്പം വരെയും ഇങ്ങനെ വിഷുവിനാണേലും ഓണത്തിനാണേലും എന്ത് വിശേഷ ദിവസങ്ങളുണ്ടെങ്കിലും ഞാൻ കാറ്ററിങ്ങിലോട്ട് പോകാറില്ല. എനിക്ക് താല്പര്യമില്ല, എനിക്ക് ഇഷ്ടമല്ല. നമ്മൾ വീട്ടിൽ വെച്ച് കഴിക്കുന്ന ആ ടേസ്റ്റ് ഒന്നും അതിനൊന്നും എന്തായാലും കിട്ടുന്നില്ല. കാറ്ററിംഗുകാരുണ്ടെങ്കിൽ എന്നെ തല്ലരുത് കേട്ടോ, ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ ഊണ് കഴിക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാർ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ.
വിഷു ആശംസകൾ. അപ്പം ഞങ്ങൾ ഉണ്ടുകൊണ്ടിരിക്കുകയാണ്. ഊണ് തുടർന്നുകൊണ്ടേയിരിക്കും.